അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അള്ളാഹുവിൻ്റെ ഉത്കൃഷ്ട നാമങ്ങളിൽ നിന്ന് കഴിഞ്ഞ രണ്ട് ക്ലാസ്സുകളിൽ നമ്മൾ മനസ്സിലാക്കിയത് അർ-റാസിഖ്, അർ-റസാഖ് എന്നീ തിരുനാമങ്ങളെ സംബന്ധിച്ചാണ്. അതിനുശേഷം റിസുഖുല്ലാഹി തആല, അള്ളാഹുവിൻ്റെ റിസുഖിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കി. ഇൻഷാ അല്ലാഹ് അള്ളാഹുവിൻ്റെ റിസുഖ് എന്ന വിഷയത്തിൽ ഇന്ന് ഒരു അല്പകാര്യം കൂടി നമുക്ക് മനസ്സിലാക്കാം. റിസുഖ് അതിമഹത്തായൊരു അനുഗ്രഹമാണ്. അത്യുദാരനായ അള്ളാഹുവിൻ്റെ ഔദാര്യമാണത്. നമുക്ക് കണക്കാക്കിയ റിസുഖ് ഭൂമിയിൽ നമ്മളോട് തേടുവാൻ വേണ്ടി കൽപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ലഭിക്കപ്പെടുന്ന അന്നം അനുഗ്രഹീതമായി തീരുവാനും നമുക്കത് മതിയായ രൂപത്തിലായി തീരുവാനും മതപരമായ ചില മാർഗങ്ങളും പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അഥവാ നമ്മുടെ റിസുക്കിൽ നമുക്ക് വർധനവുണ്ടാകാൻ വേണ്ടി ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇൻഷാ അല്ലാഹ് അതിനെക്കുറിച്ച് ഇന്ന് നമുക്ക് മനസ്സിലാക്കാം. ഒന്നാമതായിട്ട് ഇസ്തിഗ്ഫാർ, തൗബ ഇവ രണ്ടും മൂലം റിസുക്കിൽ വർധനവുണ്ടാകും. അള്ളാഹു നൂഹ് നബി അലൈഹി സ്വലാം തൻ്റെ ജനതയോട് പറഞ്ഞതായിട്ട് നമ്മളെ പഠിപ്പിക്കുന്നു. ഫഖുൽതു അസ്തഗ്ഫിറു റബ്ബക്കും ഇന്നഹു കാന ഗഫാറ യുർസിലിസ് സമാഅ അലൈക്കും മിദ്റാറ വയുംദിദുക്കും ബിഅംവാലിൻ വബനീന വയജ്അൽ ലക്കും ജന്നാതിൻ വയജ്അൽ ലക്കും അൻഹാറ. അങ്ങനെ ഞാൻ പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ രക്ഷിതാവിനോട് പാപമോചനം തേടുക, തീർച്ചയായും അവൻ ഏറെ പൊറുക്കുന്നവനാണ്. അവൻ നിങ്ങൾക്ക് മഴയെ സമൃദ്ധമായിട്ട് അയച്ചു തരികയും സ്വത്തുക്കളും സന്താനങ്ങളും കൊണ്ട് നിങ്ങളവൻ പോഷിപ്പിക്കുകയും ചെയ്യും. നിങ്ങൾക്കവൻ തോട്ടങ്ങൾ ഉണ്ടാക്കി തരികയും നിങ്ങൾക്കവൻ നദികൾ ഉണ്ടാക്കി തരികയും ചെയ്യും. രണ്ടാമതായിട്ട് തഖ്വയുള്ള ജീവിതം കൊണ്ട് ഉപജീവനത്തിൽ വിശാലതയുണ്ടാകും എന്ന് പരിശുദ്ധ ഖുർആൻ നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹു പറയുന്നു, വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജ വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ് വമൻ യതവക്കൽ അലല്ലാഹി ഫഹുവ ഹസ്ബുഹു. അള്ളാഹുവെ വല്ലവനും സൂക്ഷിക്കുന്ന പക്ഷം അള്ളാഹു അവനൊരു പോംവഴി ഉണ്ടാക്കി കൊടുക്കുകയും അവൻ കണക്കാക്കാത്ത വിധത്തിൽ അവന് ഉപജീവനം നൽകുകയും ചെയ്യുന്നതാണ്. വല്ലവനും അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുന്ന പക്ഷം അവൻ അള്ളാഹു തന്നെ മതിയാകുന്നതാണ്. മൂന്നാമതായിട്ട് നമുക്ക് മനസ്സിലാക്കാം, തവക്കുൽ കൊണ്ടും നമ്മുടെ ഉപജീവനത്തിൽ വർധനവുണ്ടാകും. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൽ നിന്നും നിവേദനം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിശ്ചയം നിങ്ങൾ അള്ളാഹുവിലെ യഥാവിധം തവക്കുൽ ചെയ്യുക, എങ്കിൽ പക്ഷികൾക്ക് ഉപജീവനം നൽകപ്പെടും പോലെ നിങ്ങൾക്കും ഉപജീവനം നൽകപ്പെടുന്നതാകുന്നു. അവ വിശന്ന വയറുമായിട്ട് പ്രഭാതത്തിൽ പുറത്തു പോകും, നിറഞ്ഞ വയറുമായിട്ട് പ്രദോഷത്തിൽ തിരിച്ചു വരികയും ചെയ്യും. ഇനി മറ്റൊന്ന്, ഇബാദത്തിൽ കഴിയുന്നവർക്കും അവനവൻ്റെ ഉപജീവനത്തിൽ വിശാലതയുണ്ടായിരിക്കും. അള്ളാഹു പറയുന്നു, വമാ ഖലഖതുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദൂൻ മാ ഉരീദു മിൻഹും മിൻ റിസ്ഖിൻ വമാ ഉരീദു അൻ യുത്ഇമൂൻ ഇന്നല്ലാഹ ഹുവർ റസ്സാഖു ദുൽ ഖുവ്വത്തിൽ മതീൻ. ജിന്നുകളെയും മനുഷ്യരെയും അവരെന്നെ ആരാധിക്കുവാൻ വേണ്ടിയല്ലാതെ ഞാൻ സൃഷ്ടിച്ചിട്ടില്ല. ഞാൻ അവരിൽ നിന്നും ഉപജീവനമൊന്നും ആഗ്രഹിക്കുന്നില്ല. അവരെന്നെ ഭക്ഷിപ്പിക്കണമെന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. തീർച്ചയായും അള്ളാഹു തന്നെയാണ് ഉപജീവനം നൽകുന്നവനും ശക്തനും പ്രബലനും. ഖുദ്സിയായ ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹു പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇപ്രകാരം പഠിപ്പിക്കുന്നു, നിങ്ങൾ റബ്ബ് പറഞ്ഞിരിക്കുന്നു, മനുഷ്യ, എനിക്ക് ഇബാദത്തെടുക്കുവാൻ നീ ഒഴിഞ്ഞിരിക്കുക. നിന്റെ കൽബിൽ ഞാൻ ഐശ്വര്യം നിറക്കാം, നിന്റെ ഇരു കരങ്ങളിലും ഞാൻ റിസുക്കും നിറക്കാം. മനുഷ്യ, എന്നിൽ നിന്നും നീ ദൂരെയായി പോകരുത്. അങ്ങനെയായാൽ ഞാൻ നിന്റെ ഹൃദയത്തിൽ ദാരിദ്ര്യം നിറക്കും, നിന്റെ കരങ്ങളിൽ ജോലി ഭാരവും നിറക്കും. ഇനി മറ്റൊന്ന് കുടുംബബന്ധം പുലർത്തലാണ്. അതിലൂടെയും റിസ്ക്കിൽ വർധനവുണ്ടാകും. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യുന്ന ഹദീസിൽ നമുക്ക് ഇപ്രകാരം കാണാം. തൻ്റെ ഉപജീവനത്തിൽ തനിക്ക് വിശാലത നൽകപ്പെടണമെന്നും തൻ്റെ ആയുസ്സിൽ തനിക്ക് ദൈർഘ്യമുണ്ടാകണമെന്നും ആരാണോ ഇഷ്ടപ്പെടുന്നത് അവര് കുടുംബ ബന്ധം ചേർത്ത് കൊള്ളട്ടെ. ഇനി മറ്റൊന്ന്, നമ്മൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ എന്ത് ചെലവഴിച്ചാലും അതുമൂലം നമ്മുടെ ഉപജീവനത്തിൽ വർധനവുണ്ടായിരിക്കും. അള്ളാഹു പറയുന്നു, വമാ അൻഫഖ്തും മിൻ ശൈഇൻ ഫഹുവ യുഖ്ലിഫുഹു വഹുവ ഖൈറുർ റാസിഖീൻ. നിങ്ങൾ എന്തൊന്ന് ചെലവഴിച്ചാലും അവൻ അതിന് പകരം നൽകുന്നതാണ്. അവൻ ഉപജീവനം നൽകുന്നവരിലെ ഏറ്റവും ഉത്തമനത്രേ. ഇനി മറ്റൊന്ന് ശുക്റാണ്. അള്ളാഹു പറയുന്നു, ശുക്ർ ചെയ്യുന്നവർക്ക് വർധനവുണ്ടാകും, അവർക്ക് നൽകപ്പെട്ട അനുഗ്രഹങ്ങളിൽ വർധനവുണ്ടാകും. വഇദ് റബ്ബുക്കും ലഇൻ ശകർത്തും ലഅസീദന്നകും വലഇൻ കഫർത്തും ഇന്ന അദാബി ലശദീദ്. നിങ്ങൾ നന്ദി കാണിച്ചാൽ തീർച്ചയായും ഞാൻ നിങ്ങൾക്ക് അനുഗ്രഹം വർദ്ധിപ്പിച്ചു നൽകുന്നതാണ്. എന്നാൽ നിങ്ങൾ നന്ദികേട് കാണിക്കുകയാണെങ്കിൽ തീർച്ചയായും എൻ്റെ ശിക്ഷ അതികഠിനമായിരിക്കും എന്ന് നിങ്ങളുടെ രക്ഷിതാവ് പ്രഖ്യാപിച്ച സന്ദർഭം ശ്രദ്ധേയമത്രേ. ഇൻഷാ അല്ലാഹ് ഇതിനെ സംബന്ധിച്ചൊരല്പം കൂടി അടുത്ത ക്ലാസ്സിൽ നമുക്ക് മനസ്സിലാക്കാം. അള്ളാഹു അതിന് നമുക്ക് സഹായം പ്രദാനം ചെയ്യുമാറാവട്ടെ.